കോഴിക്കോട്ടെ പ്രശസ്തമായ ശ്രീകണ്ഠേശ്വര ക്ഷേത്രത്തിന് സമീപത്തുള്ള ശ്രീനാരായണ സെന്റിനറി ഹാളിന്റെ പ്രവേശന കവാടത്തിൽ ശ്രീനാരായണ ഗുരുദേവന്റെ ഛായാചിത്രത്തിന് ഇടതുവശത്തായി നമുക്കൊരു ഫോട്ടോ കാണാം. ആ ഫോട്ടോ CM Rarichan മൂപ്പന്റേതാണ്, അഥവാ കല്ലിങ്കൽ മഠത്തിൽ രാരിച്ചൻ മൂപ്പന്റേതാണ്. കല്ലിങ്കൽ മഠത്തിൽ രാരിച്ചൻ മൂപ്പൻ 19-ാം നൂറ്റാണ്ടിന്റെ രണ്ടാം പകുതിയിലും 20-ാം നൂറ്റാണ്ടിന്റെ ആദ്യ പകുതിയിലും കോഴിക്കോട്ടെ ഏറ്റവും ധനാഢ്യനായ വ്യാപാര പ്രമുഖൻ. ചലനമറ്റ് കടന്നിരുന്ന മലബാറിലെ പരമ്പരാഗത സാമൂഹ്യ വ്യവസ്ഥയെ ചലിപ്പിച്ച മധ്യവർഗത്തിന്റെ ശക്തനായ പ്രതിനിധിയായിരുന്നു കല്ലിങ്കൽ മഠത്തിൽ രാരിച്ചൻ മൂപ്പൻ. കോഴിക്കോട്ടെ പ്രശസ്തമായ കല്ലിങ്കൽ കുടുംബത്തിലാണ് രാരിച്ചൻ മൂപ്പന്റെ ജനനം. അച്ഛൻ കല്ലിങ്കൽ കുഞ്ഞുക്കൂരു മൂപ്പൻ. 1859-നും 1919-നും ഇടയിലാണ് കല്ലിങ്കൽ രാരിച്ചൻ മൂപ്പന്റെ ജീവിതകാലം. അദ്ദേഹത്തിന് 5 മക്കൾ: കല്ലിങ്കൽ കൃഷ്ണൻ മൂപ്പൻ, കല്ലിങ്കൽ കുഞ്ഞുക്കൂരു മൂപ്പൻ, കല്ലിങ്കൽ മീനാക്ഷി, കല്ലിങ്കൽ ചോയ്ക്കുട്ടി മൂപ്പൻ, കല്ലിങ്കൽ ജാനകി. 1888-ൽ അരുവിപ്പുറത്ത് ശ്രീനാരായണ ഗുരു നടത്തിയ വിപ്ലവകരമായ പ്രതിഷ്ഠ മലബാറിലെയും കോഴിക്കോട്ടെയും തീയ പ്രമാണിമാർക്കിടയിലും തീയ ബുദ്ധിജീവികൾക്കിടയിലും വലിയ സ്വാധീനമുണ്ടാക്കി. അവർ ശ്രീനാരായണ ഗുരുവിനെ ശിവഗിരിയിൽ ചെന്ന് നേരിട്ട് ക്ഷണിച്ചു എന്ന് മാത്രമല്ല, ആവേശത്തോടെ ക്ഷേത്രങ്ങൾ നിർമ്മിക്കാൻ ഇറങ്ങി പുറപ്പെടുകയും ചെയ്തു. 1910-ൽ ശ്രീനാരായണ ഗുരുവിനെ ശിവഗിരിയിൽ ചെന്ന് കോഴിക്കോട്ട് പ്രതിഷ്ഠ നടത്താൻ ക്ഷണിച്ചത് കല്ലിങ്കൽ മഠത്തിൽ രാരിച്ചൻ മൂപ്പനും അദ്ദേഹത്തിന്റെ ഭാര്യാ സഹോദരനും സാമൂഹ്യ പരിഷ്കർത്താവും മിതവാദി പത്രത്തിന്റെ പത്രാധിപരുമായ C കൃഷ്ണനും ചേർന്നായിരുന്നു. കോഴിക്കോട്ട് ഇന്ന് ശ്രീകണ്ഠേശ്വര ക്ഷേത്രം നിലനിൽക്കുന്ന സ്ഥലവും കല്ലിങ്കൽ മഠത്തിൽ രാരിച്ചൻ മൂപ്പൻ സംഭാവന നൽകിയതാണ്. മലബാറിൽ നിലനിന്നിരുന്ന ജാതി വ്യവസ്ഥയുടെ കാർക്കശ്യത്തിനെതിരെ മാത്രമല്ല കല്ലിങ്കൽ മഠത്തിലെ രാരിച്ചൻ മൂപ്പൻ പ്രതികരിച്ചത്, സ്വന്തം സമൂഹത്തിലെ ജീർണതകൾക്കെതിരെയും ശക്തമായ നിലപാടുകൾ സ്വീകരിക്കാൻ അദ്ദേഹം മടി കാണിച്ചില്ല. മലബാർ ക്രിസ്ത്യൻ കോളേജിലെ ദളിത് വിഭാഗത്തിൽപ്പെട്ട ഒരു വിദ്യാർത്ഥിക്ക് സ്ഥിരമായി തന്റെ മക്കളോടൊപ്പം വീട്ടിൽ ഭക്ഷണം നൽകിയത് ഏറെ വിവാദങ്ങൾക്ക് കാരണമായി. 1911-ൽ ബ്രിട്ടീഷ് രാജാവ് ജോർജ് അഞ്ചാമന്റെ ഇന്ത്യാ സന്ദർശനത്തിന്റെ സ്മരണ നിലനിർത്താനായി രാരിച്ചൻ മൂപ്പൻ ശ്രീകണ്ഠേശ്വര ക്ഷേത്രത്തിന്റെ പേരിൽ മലബാർ ക്രിസ്ത്യൻ കോളേജ് സ്കൂളിൽ പരീക്ഷയ്ക്ക് ഏറ്റവും മികച്ച മാർക്ക് ലഭിക്കുന്ന തീയ സമുദായത്തിലോ അതിനേക്കാൾ താണ സമൂഹങ്ങളിലോ പെട്ട വിദ്യാർത്ഥികൾക്ക് വർഷം തോറും 15 രൂപയുടെ സ്കോളർഷിപ്പ് ഏർപ്പെടുത്താനും അദ്ദേഹം മുന്നോട്ട് വന്നു. വിദ്യ കൊണ്ട് പ്രബുദ്ധരാവുക എന്ന ശ്രീനാരായണ ഗുരുവിന്റെ സന്ദേശമാണ് ഈ പ്രവൃത്തിയിലൂടെ തന്റെ സ്വന്തം ജീവിതത്തിലേക്ക് പകർത്താൻ രാരിച്ചൻ മൂപ്പൻ ശ്രമിച്ചത്.
മലബാറുകാർ, പ്രത്യേകിച്ച് കോഴിക്കോട്ടുകാർ ഒരിക്കലും മറക്കാൻ പാടില്ലാത്ത പേരാണ് കല്ലിങ്കൽ മഠത്തിൽ രാരിച്ചൻ മൂപ്പന്റേത്.